ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെരുന്നാളിൻ്റെ വലിയ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ.
റമദാനൊക്കെ കഴിഞ്ഞ ടെൻഷനിലും വിഷമത്തിലൊക്കെയാണ് എല്ലാവരും. പെരുന്നാളൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ചില്ലേ? റമദാൻ കഴിഞ്ഞതായാലും പെരുന്നാളിൻ്റെ സമയത്ത് എല്ലാവർക്കും നല്ല സന്തോഷമല്ലേ? അങ്ങനെ പെരുന്നാളൊക്കെ അടിപൊളിയായി കഴിഞ്ഞു. പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. രാത്രിക്ക് കുറച്ച് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കുറച്ച് ഉണ്ടാക്കി വെക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അതൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ.
പെരുന്നാളിൻ്റെ അന്ന് രാവിലെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മുട്ടമലേൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് ചുടുമ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് എനിക്കും കൂടി ചുടാ. ഞാൻ മുന്നേ വിചാരിച്ചിട്ടില്ല, ഒരു പ്ലാൻ ഉണ്ടായിരുന്നല്ലോ നമുക്ക് ഫുഡ് ഇങ്ങനെ ആക്കാം എന്താക്കാന്നൊക്കെ. പക്ഷെ തലേന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല മുട്ടമാല ചുടണമെന്നൊക്കെ. ഇത് ചുടുമ്പോൾ വിചാരിച്ച് കുറച്ച് നമുക്കും കൂടി ചുടാ. വീട്ടിൽ വന്നാൽ ഫുഡ് കഴിക്കാനൊന്നും അങ്ങനെ വന്നാൽ ആരും നിൽക്കില്ല. അപ്പോൾ ഫുഡിങ്ങും മുട്ടമാലയൊക്കെ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് അതുകൊണ്ട് മുട്ടമാല എനിക്കും കൂടി കുറച്ച് ചൂടാന്ന് വിചാരിച്ചു. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ നിന്നെങ്കിൽ കഴിച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ കഴിക്കാതോ എല്ലാവരും ഇപ്പുറം ഇപ്പുറം ഫാമിലിയുടെ അടുത്തും ബന്ധുക്കളുടെ അടുത്തും അയൽവാസികളുടെ അടുത്തും എല്ലായിടത്തും പോയി ഇറങ്ങല്ലേ പോലെ. അപ്പോൾ അവിടുന്ന് ഒരു ഫുഡ് കഴിക്കാനാക്കാനൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നും കഴിക്കില്ല. ജ്യൂസായാലും അത് വേണ്ട വേണ്ട. ഈ മുട്ടമാലൊക്കെ എന്താ വെച്ചാൽ എൻ്റെ ഫാമിലിയിൽ നിന്നൊക്കെ കൂടുതലങ്ങനെ ഉണ്ടാക്കാറില്ല. ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ കേട്ടോ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് മക്കൾക്ക് കേട്ടോ, വലിയവർക്കെല്ലാം മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പെരുന്നാളിന് ഇങ്ങനെ കൊടുക്കാമെന്ന് വെച്ചിട്ട് വന്നവർക്കൊക്കെ അത്താഴത്തിന് എണീച്ച പോലെ കേട്ടോ ഉമ്മ ചോദിച്ചത്, ഇങ്ങനെ സമയമായില്ലേ ചായ വെച്ചോന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബാങ്ക് കൊടുക്കാനായി ചായ വെച്ചോന്നൊക്കെ ഉമ്മ എണീച്ചോടെ അതാണ് കേട്ടോ ചോദിച്ചത്. അപ്പം ചായയൊക്കെ വെച്ചു. കൊടുക്കേണ്ട മുട്ടമാല റെഡിയായി കേട്ടോ. ഇതൊക്കെ ഞാൻ മുറിച്ച് ബോക്സാക്കി വെച്ചു. ശേഷം എല്ലാവരും ചായ കുടിക്കാൻ വന്നിട്ടോ. ഒപ്പം മാമയൊക്കെ വന്നു. നമ്മളെല്ലാവരും കൂടി ചായ കുടിക്കാൻ കേട്ടോ. ചായ കുടിച്ചതിന് ശേഷം ബാക്കി ഇല്ല പണിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചായക്ക് സ്നാക്സ് ഉണ്ടാക്കിയത് മുട്ടയാണ് കേട്ടോ. എല്ലാം വേറെ ഒന്നും രാവിലെ തന്നെ ആരും കഴിക്കില്ല, എല്ലാവരും പള്ളിയിലേക്ക് പോകുന്നില്ലേ. അപ്പോൾ ചായക്ക് ഞാൻ മുട്ടയാണ് കേട്ടോ, മുട്ട പുഴുങ്ങിയത് ഉണ്ടാക്കിയത്. ഞാൻ നെയ്ച്ചോറ് വെക്കുന്ന പാത്രമാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. കുറച്ച് ഉള്ളി പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ കുറച്ച് നല്ല മണം ഉണ്ടാവും കേട്ടോ. കുറച്ച് ഉള്ളി പൊരിച്ചെടുക്കണം. ഉള്ളി പൊരിക്കാനവിടെ വെച്ചു. പിന്നെ മസാല ചൂടാക്കണം കേട്ടോ. ഞാൻ ബീഫ് മസാല രാത്രിക്ക് തന്നെ ഉണ്ടാക്കി വെച്ചതാണല്ലോ, അതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ ഇതാ ചിക്കൻ ഞാൻ എന്താ പൊരിക്കാൻ വേണ്ടിയിട്ട് മുളകൊക്കെ പൊരിക്കി രാത്രിക്ക് തന്നെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് മസാലയാക്കി വെച്ചതായിരുന്നു. അപ്പോൾ രാത്രിക്ക് വെച്ചാൽ ഒരു മസാലയൊക്കെ ഇതുപോലെ പുരട്ടി വെക്കുമ്പോൾ കുറച്ചും കൂടി 2-3 മണിക്കൂർ മുന്നേ പുരട്ടി വെച്ചാൽ നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും മസാലയൊക്കെ അതിനെ പിടിച്ചിട്ട്. അങ്ങനെ അതും പൊരിക്കാനിട്ടു. പിന്നെ നെയ്പ്പത്തലാണ് കേട്ടോ. നെയ്പ്പത്തൽ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നെയ്പ്പത്തലെല്ലാം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ എല്ലാ പണി ഒരുങ്ങിയാൽ എല്ലാവർക്കും അപ്പുറം ഇപ്പുറം പോകാനും വീട്ടിലേക്ക് എല്ലാവരും വരികയും ചെയ്യുമല്ലോ. സമയമൊക്കെ ഒരു വക പണിയൊക്കെ തീർത്താൽ നല്ലല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അവിടെ ഷാമിന് നാസ്ത നിർബന്ധമാണ് കേട്ടോ. രാവിലെ തന്നെ ബിരിയാണി ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ രാവിലെ തന്നെ ബിരിയാണി ഞങ്ങൾ റെഡിയാക്കി വെക്കും കേട്ടോ. ഉച്ചക്കേക്കായാലും രാവിലെ തന്നെ ആക്കി വെക്കും. അപ്പം നെയ്പ്പത്തലൊക്കെ ചുട്ടെടുക്കുകയാണ്.
അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഉള്ളിയൊക്കെ നല്ലപോലെ വാടി ചുവന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. ഒരു പണി മാത്രമല്ല, ഈ രണ്ട് മൂന്ന് പണി ഒന്നിച്ചാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ അത് മാറ്റിയ ശേഷം അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ വറുത്ത് കോരുകയാണ് കേട്ടോ ആ എണ്ണയിൽ തന്നെ. ഇതിന് കൂടെ തന്നെ ക്യാരറ്റ് ചെറുതായി മുറിച്ചിട്ട് വറുത്തെടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, മറന്നു പോയി കേട്ടോ. പിന്നെ ഞാൻ വെയ്യാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് ഒരു ഭാഗം. എന്നിട്ട് അത് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ചോറ് വെക്കണം കേട്ടോ. അതിന് ജീരകശാല റൈസ് തന്നെയാണ് കേട്ടോ എടുത്തത്. ചോറ് വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അരിയൊക്കെ നല്ലപോലെ കഴുകി വെള്ളമെല്ലാം ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നെയ്ച്ചോറ് വെച്ച് ഇനി നമുക്ക് മസാലയൊക്കെ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ദമ്മിട്ട് കൊടുക്കുക വേണ്ട. നെയ്ച്ചോറൊക്കെ ആയിട്ടുണ്ട്, ഞാൻ ദമ്മിട്ട് കൊടുക്കാം കേട്ടോ. മസാല അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ കുറച്ച് ഞാൻ ചോറിട്ട് കൊടുത്തു. പിന്നെ ഞാൻ പൊരിച്ച വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ് ഞാൻ വേറെ തന്നെ നെയ്ക്കകത്തിട്ടിട്ട് ചെറുതായി മുറിച്ച് നെയ്ക്കകത്തിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ബാക്കിയുള്ള ചോറും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ സെയിം ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മല്ലിച്ചപ്പും ക്യാരറ്റും പിന്നെ അതുപോലെ തന്നെ കുറച്ച് നെയ്യും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഈ ക്യാരറ്റ് പൊരിച്ചെടുത്ത നെയ്യുണ്ട്, പിന്നെ കുറച്ച് വേറെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വീഡിയോക്ക് വേണ്ടിയിട്ടായിട്ട് ഞാൻ കുറച്ച് മഞ്ഞ കളറാക്കിയിട്ടുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ വേണമെന്നില്ല. പിന്നെ അതിന് ശേഷം അത് അങ്ങോട്ട് കൊടുത്തു. പിന്നെ ഞാൻ മട്ടൻ കറി ഒന്ന് ചൂടാക്കാം കേട്ടോ. ഇത് ഞാൻ രാത്രിക്ക് ആക്കി വെച്ചതായിരുന്നു, അത് ഞാൻ ചൂടാക്കി വെച്ചു. പിന്നെ ഇതാ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടിടണം കേട്ടോ. പിന്നെ സലാഡാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ആപ്പിളും അനാറും കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിട്ട് കൊടുക്കണം കേട്ടോ. അനാറ് കട്ട് ചെയ്യുന്നില്ല, ആപ്പിൾ കട്ട് ചെയ്തിട്ട് പഴമായാലും എന്തായാലും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അതും കൂടി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത്ര റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ രാവിലെയാണ് ഫ്രൂട്ട്സൊക്കെ മുറിച്ചിട്ടിടുന്നത്. ഇതിലേക്ക് എന്ത് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇടാം കേട്ടോ. അനാറ്, ആപ്പിളും പിന്നെ അതുപോലെ തന്നെ പഴം, പിന്നെ അതുപോലെ ഇഷ്ടമുള്ള ഇടാം. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഞാൻ സേമിയ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. സേമിയ ഉണ്ട്, പക്ഷേ ആക്കിയിട്ടില്ല, ഇതൊക്കെ മതി എന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഫുഡൊക്കെ എല്ലാം റെഡിയായി കേട്ടോ. ബീഫ് ബിരിയാണിയും അതുപോലെ തന്നെ നെയ്പ്പത്തലും അച്ചാറ്, തേര്, പിന്നെ അതുപോലെ പപ്പടം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കബാബ്, പിന്നെ മട്ടൻ കറി. അത് നെയ്പ്പത്തലിനെ കൂട്ടാൻ വേണ്ടി ആക്കിയതാണ് കേട്ടോ. നെയ്പ്പത്തലിന് എന്തായാലും കറി വേണമല്ലോ, അതിന് വേണ്ടി ആക്കിയതാണ്. പിന്നെ ഫുഡിങ്ങും ഫ്രൂട്ട് സലാഡും മുട്ടമാലയും കേട്ടോ. ഇതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ സമയമായിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ഉണ്ട്, ബത്തക്കയും മുസമ്പിയൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ഇപ്പം മുറിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടില്ല. എന്ന് വെച്ചാൽ അത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അന്നേരം കട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ ഇപ്പോൾ ഇപ്പോഴേ മുറിച്ച് വെക്കണ്ടല്ലോ, ടൈം ആയിട്ടില്ല ഫുഡ് കഴിക്കണ്ടേ. എല്ലാവരും വരുന്നത്രേ, പള്ളിയിൽ നിന്നൊക്കെ വരുന്നത്രേ.
ഇതിങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചതാണ്. ഇനിയാണ് കേട്ടോ എല്ലാ പണിയും. ഫുഡൊക്കെ റെഡിയാക്കി. ഇനി ഉണ്ടാക്കിയ പാത്രങ്ങളും പിന്നെ അടിച്ചു വാരാനുണ്ട്, മൊത്തം ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ അതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ എല്ലാവരും വന്നു. അപ്പുറത്ത് അയൽവാസികളൊക്കെ വരാൻ തുടങ്ങി. അടിച്ചു വാരി ഫുള്ളായിട്ടില്ല കേട്ടോ. അപ്പം തന്നെ ആളൊക്കെ വരാൻ തുടങ്ങി. പള്ളിയിൽ നിന്നൊക്കെ കഴിഞ്ഞിട്ട് മക്കളൊക്കെ വന്നു, മക്കൾക്കൊക്കെ സലാഡൊക്കെ കൊടുത്തു. പിന്നെ എല്ലാവരും വന്നിരുന്നു. പക്ഷെ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ക്ലീനിൻ്റെ സമയത്താണ് കേട്ടോ അവർ വന്നത്. പിന്നെ ഏട്ടത്തി മക്കളൊക്കെ വന്നു കേട്ടോ. അപ്പോഴത്തേക്കെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു, എല്ലാം ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂടി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അവർക്കൊന്നും വേണ്ട പറഞ്ഞു കേട്ടോ. എന്നിട്ട് നിർബന്ധിച്ചിട്ട് വെള്ളമൊക്കെ കൊടുത്തു. പിന്നെ നമ്മളപ്പുറത്തൊക്കെ എല്ലാ വീട്ടിലേക്കും ഇറങ്ങി കേട്ടോ. അവരുടെ കൂടെ തന്നെ ഞാനും പോയി, താത്തൻ്റെ കൂടെ തന്നെ. പിന്നെ അയൽവാസിയുടെ വീട്ടിലൊക്കെ പോയി കേട്ടോ. അവിടെ പോയപ്പോൾ ഓരോ സ്ഥലത്തു നിന്ന് ഓരോന്നാണ് കേട്ടോ. ഞാൻ ഇതായിട്ട് കുടിച്ചിട്ടൊന്നുമില്ല, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, കുടിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇവളും ഫ്രൂട്ട്സ് സലാഡ് തന്നെ ഇട്ടാ ഉണ്ടാക്കിയത്. പിന്നെ മുട്ടായി, ഈത്തപ്പഴം, മുന്തിരിങ്ങ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. ഒരു എന്താ പറയുക, ഈത്തപ്പഴം എടുത്തു കേട്ടോ. പിന്നെ ഇപ്പുറത്തെ വീട്ടിൽ വന്നപ്പോൾ അവളും സേമിയ ആച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും കുടിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ കുടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എല്ലായിടത്തുനിന്ന് കുടിച്ച് കുടിച്ച് നമുക്ക് ആവുന്നില്ല. താത്തടുത്തും കയറി വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. അങ്ങനെ കയറി ഇറങ്ങി കേട്ടോ എല്ലായിടത്തും. പെരുന്നാളിൻ്റെ സമയത്ത് അങ്ങനെ കുടിച്ചിട്ടില്ലെങ്കിലും എല്ലാ വീട്ടിലും അപ്പുറം ഇപ്പുറം കയറി ഇറങ്ങലൊരു. നമ്മളടുത്തുള്ള വീട്ടിലൊക്കെ കയറി ലാസ്റ്റ് താത്തൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. താത്തൻ്റെ വീട്ടിലെ മുകളിൽ പണിയെടുക്കാൻ കേട്ടോ. മേലെ റൂം എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് പണി പെരുന്നാളിന് പണിക്കാറില്ല, അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. പണിക്കാർ പണി വീട്ടിൽ രണ്ടാമത് എടുക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. ഫസ്റ്റ് എടുത്ത് നിൽക്കുന്നതിന് ഏറ്റവും നല്ലത്. താത്തൻ്റെ അടുത്ത് ഇതാണ് കേട്ടോ ഉണ്ടായത്. വെള്ളം കുടിച്ചു, രണ്ട് പരിപ്പും കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അപ്പാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഇവിടുന്ന് പോകുന്നത്. നിതിൻ്റെ കൂടെ താത്തൻ്റെ മോളെ കൂടെ ഞാൻ അപ്പാൻ്റെ വീട്ടിലേക്ക് പോവാണ്. പൂച്ചയുണ്ട് കേട്ടോ, കുഞ്ഞു പൂച്ചയാണ്. പക്ഷേ അതിൻ്റെ കണ്ണ് നീലക്കണ്ണാണ് കേട്ടോ. അത് ആ വയറ് ചാർജറിൻ്റെ വയറ് തൂങ്ങി കിടക്കുന്നുണ്ടിട്ട് അത് തുള്ളി എടുക്കുകയാണ്, തുള്ളിയിട്ട് അതിനെ കൊണ്ട് കളിക്കുകയാണ്. അങ്ങനെ ഞാൻ നിധിയും കൂടിയിട്ട് ആപ്പാൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. മുകളിൽ ആപ്പാൻ്റെ വീട്ടിലേക്ക് പോകണം. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഏട്ടത്തിൻ്റെ വീടുണ്ട്, മൂത്തമ്മേൻ്റെ വീടുണ്ട്. മൂത്തമ്മേൻ്റെ വീട്ടിലൊന്നും കയറാൻ പറ്റിയിട്ടില്ല. അപ്പാൻ്റെ വീട്ടിൽ ഞാൻ അധികം പോകുന്നത് കാണിക്കലുണ്ടല്ലോ. അപ്പോൾ അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയൊക്കെ പോവാണ് കേട്ടോ. ഞാൻ അപ്പാൻ്റെ വീട്ടിലിറങ്ങി. ശ്യാം ഇവിടെ ഉണ്ട് കേട്ടോ. ശ്യാമ.
പക്ഷെ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. പല വീട്ടിൽ നിന്ന് വലുതായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പ ആമാൻ്റെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ താത്തൻ്റെ വീട്ടിലെത്തി കേട്ടോ. എൻ്റെ താഴത്തന്നെ താത്തൻ്റെ വീട്. താത്തൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അളി തത്തി ഉണ്ടായിരുന്നു, ബാക്കി മക്കളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം താത്തൻ്റെ അടുത്തുനിന്ന് സേമിയ കുടിച്ചില്ല. ആപ്പാൻ്റെ അടുത്ത് സേമിയ കുടിച്ചു കേട്ടോ. താത്തൻ്റെ അടുത്ത് കുറച്ചെടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. ആപ്പാൻ്റെ അടുത്ത് സേമിയ തന്നെ ഉണ്ടായിരുന്നു. ആപ്പാൻ്റെ അടുത്ത് ഞാൻ കുടിച്ചിന്. പിന്നെ ഇതാ ചിക്കൻ ബിരിയാണി. ഉച്ച ഫുഡ് കഴിക്കേണ്ട സമയത്താണ് കേട്ടോ. അതെല്ലാ പെരുന്നാൾക്കും അതേ ഫുഡ് കഴിക്കേണ്ട സമയത്ത് ഇവിടെ എത്തൽ. താത്തൻ്റെ ചിക്കൻ ബിരിയാണി പിന്നെ ബീഫ് വരട്ടിയാണ് ഉണ്ടായിന്. പിന്നെ ഞാൻ ക്ഷമല്ല ഫുഡ് കഴിച്ചു. പിന്നെ ഓരോരാൾ വന്നുകൊണ്ടുണ്ട് കേട്ടോ. അല്ല എൻ്റെ ഫാമിലിയിൽ നിന്നൊക്കെ ഫോട്ടോ എടുക്കാൻ പോയവരൊക്കെ വന്നു കേട്ടോ. ഫാത്തിട്ട് വന്നാൽ പിന്നെ എൻ്റെ ഫോൺ കേട്ടോ, അവൾക്ക് കാത്തു വെക്കണം ഫോൺ എടുത്തിട്ട്. അതിന് വേണ്ടിയൊക്കെ വേഗം എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ കളിയാണ്. ഇനി ഇവിടുന്ന് നേരെ അനിയത്തിൻ്റെ വീട്ടിൽ പോയിട്ടില്ല, രണ്ടനിയത്തിമാരുടെ വീട്ടിൽ പോകാനുണ്ട്. നേരെ വീട്ടിലേക്ക് തന്നെ കേട്ടോ പോകുന്നത്. വീട്ടിൽ പോയതിന് ശേഷം നമുക്ക് അനിയത്തിമാരുടെ വീട്ടിൽ പോകണം. പിന്നെ ഏട്ടത്തിൻ്റെ മക്കളെ വീട്ടിലൊക്കെ പോകാനുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് മക്കളൊക്കെ കളിക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ എല്ലാവരും താഴേക്ക് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. ഇത്താത്ത വരുന്നില്ല പറഞ്ഞു. പിന്നെ ഇത്താത്തൻ്റെ ഫായും ഫാത്തിയും എല്ലാവരും ഉണ്ടായിരുന്നു. ഫാത്തി വെച്ചാൽ അനിയത്തി, ഫായിച്ച ഏട്ടത്തിൻ്റെ മോള്, അവരെ മക്കളെല്ലാവരും കൂടി നമ്മൾ വീട്ടിലേക്ക് പോകണം കേട്ടോ. കണ്ടോ അവർ കളിക്കുന്നത് നോക്കിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് വേഗം എൻ്റെ അടുത്തേക്ക് ഓടി വന്നു കേട്ടോ. അങ്ങനെ വണ്ടിയിലുള്ള ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ താഴേക്ക് വന്നു കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ വീട് കുറച്ച് ഇതുവരെ വീട് കുന്നിൻ്റെ മുകളിൽ, എൻ്റെ വീട് താഴിലാണ് കേട്ടോ. അത് എൻ്റെ വീട്ടിലേക്ക് വന്ന്, അതാ ഞാൻ താഴേക്ക് വന്നെന്ന് പറഞ്ഞത്. പിന്നെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഓരോരാളൊക്കെ വന്നിട്ടുണ്ട്, വന്നിട്ട് പോയി. പിന്നെ ആളെ മാമ വന്നിട്ടുണ്ട് കേട്ടോ. സുബൈദാമ വന്നിട്ടുണ്ടായിരുന്നു. കാരണവർ വന്നിട്ട് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിലേക്കും ഏട്ടത്തിയുടെ മക്കളുടെ വീട്ടിലേക്കൊക്കെ പോവാണ് കേട്ടോ. വീട്ടിൽ നിന്ന് നേരെ പുളിമ്പറമ്പിലേക്കാണ് കേട്ടോ. നസീബാരെ വീട്ടിൽ പോകാനുണ്ട്. നസീബാരത്ത് പോയിട്ട് അവിടെ നേരെ അനിയത്തിയുടെ വീട്ടിലേക്ക്. പിന്നെ കാറിന് പോകുന്ന വീടൊന്നും വലുതായിട്ട് എടുത്തിട്ടില്ലെന്ന് വെച്ചാൽ മക്കൾ പാട്ടൊക്കെ വെച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കോപ്പി റൈറ്റ് വരുമെന്ന് വെച്ചിട്ട് കാറിന് പോകുന്ന വീടൊന്നും വലുതായിട്ട് എടുത്തിട്ടില്ല. അങ്ങനെ നസീബാരത്ത് എത്തി കേട്ടോ. ഇവരെല്ലാവരും കൂടി വീട്ടിലേക്ക് വരാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ സമയം ഇവിടെ നിന്നിട്ടില്ല, കുറച്ച് സമയം നിന്നിട്ടില്ല. പിന്നെ വൈകുന്നേരമായി, ഞാൻ അനിയത്തിയുടെ വീട്ടിലേക്കൊക്കെ പോകണ്ടല്ലേ. പിന്നെ ഇവിടുന്ന് ഫ്രൂട്ട്സ് സലാഡാണ് കേട്ടോ. ഇന്നെല്ലാവരും ഇങ്ങനെ തന്നെ കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് വെള്ളം കുടിക്കാണ്ടിരിക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് കുറച്ചെടുത്തിട്ട് എല്ലാവരും കൂടി കുടിച്ചേട്ടോ. എന്ന് വെച്ചാൽ വേണ്ട, പക്ഷേ ഇവിടെ വന്നിട്ട് കുടിക്കാതെ പോക്ക് ശരിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി കുറച്ച് കുറച്ചാക്കിയിട്ട് കുടിച്ചു.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. ഇവിടെ ഒരുപാട് സമയം നിന്നിട്ടില്ല. എന്ന് വെച്ചാൽ അനിയത്തിന്റെ വീട്ടിലേക്ക് പോകണം, പിന്നെ അവിടുന്ന് വേറൊരു വീട്ടിലേക്ക് പോകാനുണ്ട്, വേറെ രണ്ട് വീട്ടിലേക്ക് പോകാനുണ്ട് കേട്ടോ. പിന്നെ ഇവരും പോകാൻ ഇറങ്ങിയതാണ്. പിന്നെ കുറേ സമയം നമ്മളിവിടെ നിൽക്കുന്നതാന്ന് വിചാരിച്ചു. പിന്നെ നമ്മളവിടെ നേരെ ഇറങ്ങി പിന്നെ പോത്തെത്തി കേട്ടോ, അനിയത്തിന്റെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് വരാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ ഇവിടുന്ന് ഇറങ്ങാതെ നിൽക്കുകയാണ് കേട്ടോ നമ്മളെ കാത്തിട്ട്. എനിസമോളും ഐഷും അമ്തും എല്ലാം റെഡി ആയിട്ട് നിൽക്കുകയാണ്. അല്ല, അവർ രാവിലെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതാണ്. അല്ല, വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ കാണുമ്പോൾ ഒക്കെ സന്തോഷമായിട്ടുള്ള തുള്ളി കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഹംദ് കേട്ടോ, മക്കളെയൊക്കെ ഡ്രസ്സ് ഇതാണ്. പിന്നെ എല്ലാവർക്കും ഫോണാണ് കേട്ടോ, എല്ലാവരും ഫോണിലാണ്, ഫോൺ നോക്കുകയാണ്. ഓരോരാൾ ഓരോരോ സൈഡിലൊക്കെ ഇരുന്നിട്ട് ഫോൺ നോക്കുകയാണ്. പിന്നെ ഇവിടെ ഞങ്ങൾ കുറച്ച് സമയം നിന്നിട്ടുള്ളൂ. പിന്നെ ഇവിടുന്ന് നമുക്ക് പിന്നെ ഒന്ന് വളക്കന്നൂർ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടത്തേക്ക് പോകാമെന്ന് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതിനും കൂടി ഞങ്ങൾ കൂടെ വരുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടെ അവിടത്തേക്ക് പോവാണ് കേട്ടോ. അവിടത്തേക്ക് പോകുന്നൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേഗം പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ ഒന്നും ഞാൻ അവിടെ എത്തിയ ശേഷമുള്ള വലുതായിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് കാണാം. പോകുന്നൊരു ഷോർട്സ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ മൈലാഞ്ചി കാണിച്ചു തന്നു എൻസ ബേബീന്റെ. പിന്നെ വാച്ച് കത്തുന്ന വന്നിട്ട് അതിങ്ങനെ കത്തിച്ചുകൊണ്ട് കാണിച്ചു തന്നുകൊണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് കൂടുതൽ മഴ കൂടുതലുണ്ടായിരുന്ന സ്ഥലം, ഫസ്റ്റ് ഉണ്ടായിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ചില ഇപ്പം തന്നെ മഴ പെയ്യുന്ന പോലെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് മഴ പാർന്നൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല നല്ല സ്ഥലം, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ വീട്ടിലെത്തിയത് വീഡിയോ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു, മറന്നുപോയി കേട്ടോ അവിടെ എത്തുമ്പോഴേക്ക് വീഡിയോ എടുക്കാൻ. വീട്ടിൽ കയറുന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അവിടുന്ന് ജ്യൂസ് കിട്ടി. പിന്നെ മക്കളൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. അവിടുന്ന് എൻസും ഫാത്തിയും എല്ലാവരും നല്ല കളിയിലാണ്. പിന്നെ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അവരെ അമ്മമാരും കാരണം അമ്മായിമാരൊക്കെ ഉണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ നമുക്ക് ചായയൊക്കെ ആക്കി തന്നു. ചായ കുടിക്കാണ്ട് വരണമെന്ന് വിചാരിച്ചതാണ്. അവർ പെട്ടെന്ന് ചായയൊക്കെ ആക്കി. പിന്നെ നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ നേരെ അനിയത്തിയുടെ വീട്ടിലേക്ക് തന്നെ കേട്ടോ പോകുന്നത്. നമ്മൾ നേരെ അനിയത്തിയുടെ വീട്ടിലെത്തി കേട്ടോ. പിന്നെ ഇനി ഇവിടുന്ന് എല്ലാവരും കൂടി ഒന്നിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുത്ത പോക്കാണ്. നമ്മുടെ വീട്ടിലും പിന്നെ ഒരു അനിയത്തിയുടെ വീട്ടിലും കയറാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറെ ഇപ്പോൾ പോകുമ്പോൾ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലും കയറാനുണ്ട്, ഫൈന്റെ ഫ്രണ്ടിന്റെ വീട്ടിലും കയറാനുണ്ട് കേട്ടോ. അവിടെയും കയറിയിട്ട് അവിടെ നിന്ന് നേരെ അരിയിലേക്ക് നമ്മുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇന്നത്തെ പെരുന്നാൾ തേഞ്ഞിട്ടില്ല കേട്ടോ. എന്നിട്ടും ഇനി ഫാമിലിയുടെ അടുത്തൊക്കെ പോകാനുണ്ട്, പോകണത്ര. ഇനിയും കുറച്ച് സമയം കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ വിചാരിക്കണം കേട്ടോ. എല്ലായിടത്തും പോയിട്ടായിട്ടില്ല.
പിന്നെ ഫൈന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ കയറിയിരുന്നു, ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ ഫാത്തിന്റെ വീട്ടിലേക്ക് വന്നു. രാത്രി ഫുഡ് കഴിക്കാൻ നമുക്ക് ഫാത്തിന്റെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ പിന്നെ ഫാത്തിന്റെ വീട്ടിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോക്കുകയാണ്. ബത്തൊക്കെ മുറിക്കുന്ന കണ്ടിട്ട് ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ അവളോട് ഇങ്ങനെ തിന്നുന്നിട്ട് അങ്ങനെ തിന്നിപ്പിക്കുകയാണ് കേട്ടോ. ഒരു കടി അടിച്ചു, പിന്നെ ആദ്യം അവിടെ തന്നെ വെച്ചു കേട്ടോ. അവൾക്ക് തിന്നാനല്ല, ഞാൻ ഇങ്ങനെ വലുത് കണ്ടപ്പോൾ നീ ഇതുപോലെ ആക്കിയിട്ട് എടുത്ത് തിന്നുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയതാണ്. അങ്ങനെ എല്ലാവരും ബത്തക്കയും ചോറൊക്കെ വെച്ചു, ബത്തക്കയൊക്കെ തിന്നു. പിന്നെ വീട്ടിലേക്ക് വരുത്താണ് കേട്ടോ. അങ്ങനെ മക്കൾക്കൊക്കെ നല്ല ക്ഷീണം പിടിച്ചു കേട്ടോ. ഇനിയിപ്പം പോയി കുളിച്ചിട്ട് കിടന്നുറങ്ങണം, ഇതാണ് കേട്ടോ. പിന്നെ അനിയത്തി മക്കളും അവർ വീട്ടിലേക്ക് തന്നെ പോകും. നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് ഞാൻ ഇവരുടെ കേട്ടോ എന്റെ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഇവർ ഇന്ന് തന്നെ പോകും കേട്ടോ വീട്ടിലേക്ക്.
അങ്ങനെ പെരുന്നാൾ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതന്നെ കുറച്ച് ലെങ്ത് വീഡിയോ ആയി. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.